പണ്ട് പണ്ടൊരു നാട്ടിൽ ഒരു തുന്നൽക്കാരി ജീവിച്ചിരുന്നു. അവൾക്ക് മനോഹരിയായ ഒരു മകളുണ്ടായിരുന്നു. തൻ്റെ മകളെപ്പറ്റി വല്ലാതെ പൊങ്ങച്ചം പറയുന്നത് തുന്നൽക്കാരിയുടെ ഒരു ശീലമായിരുന്നു. ഒരിക്കൽ അവൾ ചന്തയിൽ നിന്നുകൊണ്ട് പൊങ്ങച്ചം പറഞ്ഞു, എൻ്റെ മകൾ ഒരു മിടുക്കിയാണ്. എന്ത് മനോഹരമായാണ് അവൾ നൂൽ നൂൽക്കുന്നതെന്നറിയാമോ? കച്ചിലിൽ നിന്ന് പോലും സ്വർണമുണ്ടാക്കാനുള്ള കഴിവ് അവൾക്കുണ്ട്. തുന്നൽക്കാരിയുടെ പൊങ്ങച്ചം രാജാവ് കേൾക്കുവാനിടയായി. കൗതുകം തോന്നിയ രാജാവ് തുന്നൽക്കാരിയുടെ മകളോട് കൊട്ടാരത്തിലേക്ക് വരുവാൻ ആവശ്യപ്പെട്ടു. കൊട്ടാരത്തിലെത്തിയപ്പോൾ അവർ അവളെ കച്ചിൽ നിറഞ്ഞ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മുറിയിൽ ഒരു തുന്നൽ യന്ത്രവും ഉണ്ടായിരുന്നു. നേരം വെളുക്കുമ്പോളേക്കും കച്ചിൽ മുഴുവൻ സ്വർണമാക്കി മാറ്റണമെന്ന് രാജാവ് പെൺകുട്ടിയോട് കൽപ്പിച്ചു. കച്ചിലിൽ നിന്നും സ്വർണമുണ്ടാക്കാനുള്ള കഴിവൊന്നും തുന്നൽക്കാരിയുടെ മകൾക്ക് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നില്ല. രാജാവിൻ്റെ കൽപ്പന അനുസരിച്ചില്ലെങ്കിൽ തൻ്റെ തല വരെ നഷ്ടപ്പെട്ടേക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. എന്തു ചെയ്യുമെന്നറിയാതെ അവൾ കരയുവാൻ തുടങ്ങി. പെട്ടെന്ന് അവളുടെ മുൻപിൽ വിചിത്രനായ ഒരു ചെറിയ മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു. തൻ്റെ പേര് റമ്പൽസ്റ്റിൽസ്കിൻ എന്നാണെന്നും കച്ചിൽ മുഴുവൻ സ്വർണമാക്കി മാറ്റാൻ താൻ അവളെ സഹായിക്കാമെന്നും പക്ഷെ അതിനു പകരമായി വിലപിടിപ്പുള്ള ഒരു സമ്മാനം തനിക്ക് നൽകണമെന്നും അയാൾ അവളോട് പറഞ്ഞു. പെൺകുട്ടിക്ക് അയാളുടെ സഹായം അത്യാവശ്യമായിരുന്നു. പക്ഷേ വിലപിടിപ്പുള്ളതൊന്നും സമ്മാനമായി നൽകുവാൻ അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഇത് കണ്ട റമ്പൽസ്റ്റിൽസ്കിൻ പറഞ്ഞു, ശരി, തൽക്കാലം ഞാൻ നിന്നെ സഹായിക്കാം. പക്ഷെ അതിന് പ്രത്യുപകാരമായി ആദ്യമായി നിനക്ക് ജനിക്കുന്ന കുട്ടിയെ എനിക്ക് തരണം. മറ്റു മാർഗങ്ങളൊന്നും മുന്നിൽ കാണാത്ത പെൺകുട്ടി അപ്പോൾ അതിന് സമ്മതിച്ചു. രാവിലെ പെൺകുട്ടി ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും കച്ചിൽ മുഴുവൻ സ്വർണമാക്കി മാറ്റിയ ശേഷം റമ്പൽസ്റ്റിൽസ്കിൻ അവിടെ നിന്നും പോയിട്ടുണ്ടായിരുന്നു. പെൺകുട്ടിയുടെ കഴിവിൽ മതിപ്പ് തോന്നിയ രാജാവ് രാജകുമാരനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിച്ചു. പെൺകുട്ടി രാജകുമാരനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുവാൻ തുടങ്ങി. വൈകാതെ തന്നെ അവൾക്കൊരു കുഞ്ഞും പിറന്നു. പെട്ടെന്നൊരു ദിവസം റമ്പൽസ്റ്റിൽസ്കിൻ വീണ്ടും അവളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. മുൻപ് വാഗ്ദാനം ചെയ്തതുപോലെ കുട്ടിയെ തനിക്ക് നൽകുവാൻ അയാൾ ആവശ്യപ്പെട്ടു. പക്ഷെ തൻ്റെ കുഞ്ഞിനെ അയാൾക്ക് നൽകുവാൻ അവൾ തയ്യാറായില്ല. പകരം വിലപിടിപ്പുള്ള മറ്റെന്തും തരാമെന്ന് അവൾ അയാളോട് പറഞ്ഞു. രാജ്ഞി കേണപേക്ഷിക്കുന്നത് കേട്ട അയാൾ പറഞ്ഞു, ശരി, ഞാൻ നിനക്ക് 3 ദിവസം സമയം തരാം. അതിനുള്ളിൽ എൻ്റെ പേര് ഓർമ്മിച്ചെടുത്ത് പറയുവാൻ നിനക്ക് സാധിക്കുകയാണെങ്കിൽ നിന്റെ കുട്ടിയെ എനിക്ക് തരേണ്ട ആവശ്യമില്ല. ഇല്ലാത്ത പക്ഷം നിന്റെ കുട്ടിയെ ഞാൻ കൊണ്ടുപോകും. പക്ഷെ എത്ര ആലോചിച്ചിട്ടും അവൾക്ക് അയാളുടെ പേര് ഓർമ്മിച്ചെടുക്കുവാൻ സാധിച്ചില്ല. അയാളുടെ പേര് കണ്ടുപിടിക്കാനായി അവൾ ചാരന്മാരെ 4 ദിക്കിലേക്കും അയച്ചു. ഒരു ദിവസം കടന്നുപോയി. ആർക്കും അയാളുടെ പേര് കണ്ടുപിടിക്കുവാൻ സാധിച്ചില്ല.
രണ്ടാമത്തെ ദിവസം ഒരു ചാരൻ വിചിത്രനായ ആ മനുഷ്യൻ ഒരു മലമുകളിൽ നിന്ന് നൃത്തം ചെയ്യുന്നത് കണ്ടു. "എന്റെ പേര് റമ്പൽസ്റ്റിൽസ്കിൻ എന്നാണ്" എന്ന് അർത്ഥം വരുന്ന ഒരു പാട്ട് പാടിക്കൊണ്ടായിരുന്നു അയാൾ നൃത്തം ചെയ്തിരുന്നത്. ചാരൻ താൻ കേട്ടതെല്ലാം രാജ്ഞിയോട് പോയി പറഞ്ഞു. ആ പേര് കേട്ടപ്പോൾ അവൾക്ക് പഴയതെല്ലാം ഓർമ്മ വന്നു. മൂന്നാം ദിവസം റമ്പൽസ്റ്റിൽസ്കിൻ വന്നപ്പോൾ രാജ്ഞി ആത്മവിശ്വാസത്തോടെ തന്റെ ഉത്തരം പറഞ്ഞു. അതോടെ റമ്പൽസ്റ്റിൽസ്കിൻ എന്നേക്കുമായി അപ്രത്യക്ഷനായി. പിന്നീട് അയാളെ ആരും കണ്ടതേയില്ല. രാജ്ഞി തന്റെ കുടുംബത്തോടൊപ്പം പിന്നീടുള്ള കാലം സുഖമായി ജീവിച്ചു.